ഹലോ ഫ്രണ്ട്സ്, petflix പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോയിൽ എടുത്തിട്ട് കുറച്ച് തിരക്കിലേനു. അതേ മുട്ടിൽ എവിടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കിളിക്കൂട്ടിലേക്ക് കുറച്ച് കിളികളെ കൂടി വാങ്ങിയിടാൻ പോവാണ്. വാങ്ങിയിടുന്നതല്ല, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നുമല്ല, നമ്മളെ മാമൻ്റെ വീടുണ്ട് അപ്പുറം, അവിടെ നിന്നാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏത് കിളികളെ നമ്മൾ എടുക്കുന്നത് അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ അതിനെ എടുത്തിട്ട് എഴുതാം. ഈ മാമൻ്റെ വീട്ടിലാണ് ഉള്ളത്. പിന്നെ അതിന് മുമ്പ് നമ്മളെ കിളിക്കൂട്ടിൽ രണ്ട് കിളിക്കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമ്മൾ അതിനെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ അതിനെ കാണിച്ചു തരാം. നമുക്ക് നേരെ അതിനെ എടുക്കാൻ പോവാം. വാ, നമ്മൾ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഓണത്തിന്റെ പൂവെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവർ ബെല്ലടിച്ചിട്ടുണ്ട്. ഇവിടെ ആരില്ലേ? ആ, ഇവിടെ ആളുണ്ട്. മാമനെ എവിടെ പോയി?
മാമൻ പണിക്കോയി.
എന്നാ വാ, നമ്മളിന്റെ പശീനെ എടുക്കാൻ മതി. അപ്പൊ അതെ, പുറത്താണ് ഇവർ കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു ചെറിയ കൂട് എടുത്തിട്ടുണ്ട് ഇനി പിടിക്കണ്ടിട്ട്. അപ്പൊ അതിൻ്റെ അകത്താണ് ഇവരെ കിളികളുള്ള. അപ്പൊ ഇതാണ് ഇവരെ കൂട്. ഇവർ ഇത് മൊത്തം കവർ ചെയ്ത് വെച്ചിട്ടുള്ള. ഇങ്ങനെ കവർ ചെയ്ത് വെച്ചതെന്ന് വെച്ചാൽ ഇവരെ കിളികളെല്ലാം പ്രാപ്പിടിയനും പിന്നെ കല്ലുണ്ണിപ്പൊച്ച് മരപ്പട്ടിയില്ല അതൊക്കെ വന്നിട്ട് പിടിക്കുന്നുണ്ട്. ചെറിയ നെറ്റാണ്. അപ്പൊ ഞാൻ ഇതിനകത്തുള്ള കിളികളെ കാണിച്ചു തരാം. ഇതിങ്ങോട്ട് മാറ്റാം. ഇതാ ലവ് ബേർഡ്സ് ആണ്, കുറേ ഉണ്ട് ഇതിനകത്ത്. അപ്പൊ ഇതിനകത്ത് നിന്ന് ഇവരെ പിടിക്കുന്നതെന്ന് വെച്ചാൽ ഇവർക്കിപ്പോ മൊത്തമായിട്ട് മുട്ടയിടേണ്ട കൂടൊന്നും ഇതിനകത്തില്ല. കൂടിന് ഭയങ്കര അടിയാണ്. അതുകൊണ്ട് നമ്മളോട് കുറച്ച് എടുത്തോന്ന് പറഞ്ഞ് അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇതിനകത്ത് പിടിക്കുന്നതാണ്. ഇപ്പൊ പിടിക്കാം. അപ്പൊ നമുക്കിത് തുറക്കാം. ഇവിടെ ഒരു ചെറിയ ഡോറ് വെച്ചിട്ടുണ്ട് ഇവർ. ഇങ്ങനെ തുറന്നാൽ പറന്നു പോവില്ലേ? അപ്പൊ ഇതിന് ഒരു ഡോറുള്ളതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ തുറന്നു വെച്ചാൽ ചിലപ്പോൾ പക്ഷികൾ പറന്നു പോകും, അല്ല പറന്നു പോകും. അപ്പൊ നമുക്ക് ഈ കൂടിനകത്ത് വെച്ചിട്ട് ഞാൻ തന്നെ ഇതിനകത്ത് കയറേണ്ടി വരും. ഇവിടെ നിൽക്കേണ്ട ഒരു സെറ്റപ്പ് ഉണ്ട്. ഒരു ഇതാ ഇതിനാൽ നിന്നിട്ട് പിടിക്കാന്ന് വിചാരിക്കുന്നത്, അല്ലാണ്ട് എന്തായാലും ഇതിനെ പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ കയറട്ടെ. പറന്നു പറയാ, ആരും പറന്നു പറയാ. അടച്ചോളാ, അടച്ചോ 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 അടച്ചോ. ഓ, അപ്പൊ ഞാൻ ചെറിയ കിളിക്കുണ്ടാകത്ത് കയറിയിട്ടുണ്ട്. അല്ലാണ്ട് ഇവരെ എന്തായാലും പിടിക്കാൻ പറ്റില്ല. നല്ലൊരു വൈറ്റ് ഇതാ. ഓഹോ, എന്തായാലും ഒരു 10-30 കിളികളോളുണ്ട് ഇവർ.
പേടിയാണ് അവർക്ക്.
അപ്പൊ മൊത്തത്തിൽ നമ്മൾ പിടിക്കുന്നില്ല ഇതിനകത്ത്. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പിടിക്കാൻ നേരം. വാ. ഓ,
എങ്ങനെ കിട്ടാനാ?
അപ്പൊ നല്ല ടാസ്ക്കാ ഇത് പിടിക്കണ്ടിക്കല്. നമ്മളെ കിളിക്കുന്ന പോലെയല്ല. അയ്യോ, എന്നാ എന്റെ മേത്തൊരു മരം വീണ്. അപ്പൊ ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റാം തൽക്കാലം.
അപ്പൊ ഇത് ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ചെറിയൊരു തുണി എൻ്റെ കൈ ചുറ്റിന് കടി കിട്ടാണ്ട് കണ്ടിട്ട് ഇത് ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കൂട്ടിലിടുന്നതാണ്. നല്ല അടിപൊളി ടാസ്ക്കാണ് നമുക്കിത് പിടിക്കാൻ. അപ്പോൾ ഒരാളെ നമ്മൾ പിടിച്ച് കൂട്ടിലിട്ടിട്ടുണ്ട്. അപ്പൊ അടുത്ത ആളെ പിടിക്കാൻ. അപ്പൊ അതേ പക്ഷികൾ ഈ ഭാഗത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി ടാസ്ക് ഇത് പിടിക്കാണ്ടിരിക്കല്. ഈ കൂട്ട് കണ്ടോ, ഒരു ചെറിയൊരു കുട്ടിയുണ്ട് ഇതിൻ്റെ അത്, നല്ല ഇരുടാ. അപ്പൊ നമ്മൾ ഏകദേശം ഇതിനെ മൊത്തം പിടിച്ചിട്ട് ഇനി വീഡിയോ എടുക്കും. കുറേ സമയം വേണ്ടിക്കലും വീഡിയോ എടുക്കണ്ടെങ്കിൽ കുറേ സമയം വേണ്ടി വരും. അപ്പൊ ഏകദേശം മൊത്തം പിടിച്ചിട്ട് ഇനി വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കുറച്ചാളെ പിടിച്ചിട്ടുണ്ടാ. ഒരു നല്ല അടിപൊളിയാണ്. നമ്മളതാ കാലുമേൽ വന്നിരുന്നിട്ടുണ്ട്. ഇത് ചെറിയ കുട്ടിയായതുകൊണ്ട് ഇതിന് പേടിയൊന്നുമില്ല. നല്ല രസമുണ്ട് ഇവരെ കാണാൻ. അപ്പൊ ഞാൻ ബാക്കിയുള്ള ആളെയും കൂടി പിടിക്കട്ടെ. അപ്പൊ നമ്മൾ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ഇത്രയും പേരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഒരു 6 പേരെ ഇവിടെ വെക്കാൻ പറ്റുന്നുണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത്രയും പേരെ ഞാൻ ഈ കൂട്ടിൻ്റെ അകത്ത് എങ്ങനെയെങ്കിലും ഇറങ്ങട്ടെ. തുറന്ന. അപ്പൊ നമ്മൾ ഇവരെല്ലാം പിടിച്ചിട്ട് നേരെ നമുക്ക് കിളിക്കൂട്ടിലേക്ക് പോകാം. ഏകദേശം അല്ല 20 എണ്ണം തന്നെയുണ്ട് നമ്മൾ എണ്ണീന്. 20 പീസ് ലവ് ബേർഡ്സ് ആണ് നമ്മൾ ഇതിനകത്ത് പിടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം.
എത്രയാണ് എത്ര മണി?
ഇതിങ്ങനെ താത്തിക്കളല്ലേ. അപ്പൊ നമ്മളെ കിളിക്കൂട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവരെല്ലാം ഇതിനകത്ത് തുറന്നു വിടാം. ബാ, ഇതാ രാജുവും മിട്ടും എല്ലാം ഉണ്ട്. ഇവരെ വന്ന് എത്തിയിട്ടുണ്ട്. ഇവളെ കരച്ചിൽ കെട്ടിട്ടാന്ന് തോന്നുന്നു. ബാ കയറി. അപ്പൊ രാജുവും മിട്ടു ഡോറുമ്പോ തന്നെ വന്ന് നിന്നിട്ടുണ്ട്. ഇവരെ കണ്ടിട്ടാണ് സ്ഥിരമുള്ള പരിപാടിയാണ് ഇവരെ. ഇതേരെ നോക്കിയാ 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 ഇതേരെ പുതിയ കുറെ ആളിതാ, ഇഷ്ടം പോലെ ആള് കണ്ടു. മിട്ടോ നോക്കടാ. ആ എന്റെ കൈ അടിച്ചെങ്ങനെ, എന്റെ കൈ അടിച്ചോ. അപ്പൊ നമ്മൾ ഈ വലിയ കൂട്ടിലേക്ക് ഇവരെ തുറന്നു വിടാൻ പോകുന്നതാണ്. അപ്പൊ അത് ഞാൻ നിലത്ത് വെച്ചാൽ നമ്മളെ ഈ കൂട്ടിലുള്ള ലവ് ബേർഡ്സ് എടുത്ത് ഇവരെ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഈ കൂട്ടിലേക്ക് ഇവരെല്ലാം തുറന്നു വിടാം. ആ കടിക്കുന്നു. അപ്പൊ ഞാൻ ഈ ഡോറിങ് തുറന്നു വെക്കുന്നതാണ്. അപ്പൊ ഇവർ പറന്നു പോയിക്കോട്ടെ. പോയിക്കോ പോയിക്കോ. ഒരാൾ പോയിട്ടുണ്ട്. പോടാ പോടാ. രണ്ടാൾ പോയി, മൂന്നാൾ പോയി, നാലാൾ പോയി, അഞ്ചാൾ പോയി. പോയിക്കോ പോയിക്കോ. 6 7 8 9. അപ്പൊ ഇനി ഈ കൂട്ടിലെല്ലാവർക്കും ഇങ്ങനെ പറന്ന് നടക്കാം. വലിയ കൂടാണ്ട് ഇവർക്കെല്ലാം ഇതിനകത്ത് ഫ്രീ ആയിട്ട് ഇങ്ങനെ പറന്ന് നടക്കാം. പോയിക്കോ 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 പോയിക്കോ. ആ ഇനി ഒരു 10 പേരും കൂടി ഉണ്ടെന്നോ. പോടാ പോടാ. ആ ഒരാളും കൂടി പോയിട്ടുണ്ട്. പോയിക്കോ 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 പോയിക്കോ. ബാക്കിയുള്ള ആളെ നമുക്ക് ആടിയോടെല്ലാം വന്ന് പോയി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളെ നമുക്ക് പിടിക്കാം. ഓ കടിക്കുന്നുണ്ട് കേട്ടാ. ഇത് ഒരാളെ ഞാൻ പറത്തി വിട്ടിട്ടുണ്ട്.
അടുത്തയാളും പോയിട്ടുണ്ട്, അടുത്തയാളും പോയിട്ടുണ്ട്. ഇതാ. ഇതിനകത്തൊരു യെല്ലോ ഉണ്ട്, നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. വേണം. ഒരു യെല്ലോ കളറുണ്ട്, അതും പോയി. അതിന് രണ്ടാളും കൂടിയുള്ളൂ. ഓ എന്താ മിട്ടു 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 പിടിക്കാൻ കിട്ടുന്നില്ല. അയാളും പോയിട്ടുണ്ട്. ലാസ്റ്റത്തെ ആളാ. അപ്പൊ എല്ലാവരും നമ്മൾ തുറന്നു വിട്ടിട്ടുണ്ട്. ഏകദേശം 20 പീസോളം നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ കൂട് നിറച്ചും കിളികളായിട്ടുണ്ട്. പിന്നെ നമ്മളെ രണ്ട് പ്രാവുകൾ അവിടെ ഉണ്ട്, ബ്ലാക്കും വൈറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കിളിക്കൂട്ടിലിതാ ഇതുപോലത്തെ ഏകദേശം ചെറിയൊരു പല്ലീന്റെ മുട്ട പോലത്തെ മുട്ട കാണുന്നുണ്ട്. ഇതൊരു 5 ദിവസമായിട്ട് കിട്ടിയ മുട്ടയാണ്. 5 മുട്ടയുണ്ട്. ഇത് നിലത്ത് ഇതാ ഈ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കുക. നമ്മൾ കൂട് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കിട്ടലാണ്. അപ്പൊ ഇതിന്റെ മുട്ടയാന്ന് നമുക്കറിയില്ല എനിക്ക് കറക്റ്റായിട്ട്. നമ്മൾ ഇതിന്റെ എന്തായാലും മേലേന്ന് കിളികൾ കിട്ടിയെന്നല്ല എന്തായാലും പൊട്ടിപ്പോന്നേരം. പിന്നെ ഉള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ നമ്മള് ബട്ടൺ കുയിലില്ലേ, ഇതാ ഇവരാണ് ഇടാൻ ചാൻസ് കാണുന്നത് നിലത്തിങ്ങനെ. ഇവരെ മുട്ടയാകാൻ ചാൻസ്. ഇവർ അടയിരിക്കുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇവരെ മുട്ട ആകാനാണ് ചാൻസ് കാണുന്നത്. അപ്പൊ ഇതിന്റെ മുട്ട നമുക്ക് അവിടെ തന്നെ വെക്കാം. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. അപ്പൊ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞ പോലെ നമ്മളെ കിളിക്കൂട്ടില് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഇതാ ഒന്നല്ല രണ്ടാളുണ്ട് വിരിഞ്ഞിട്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ രണ്ടുപേര് വിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളെ പ്രാവിന്റെ കുട്ടികളാണ്. ഇപ്പൊ കുറച്ച് ദിവസമായി മുട്ട വിരിഞ്ഞിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണിക്കാന്ന് വിചാരിച്ചിട്ട് ഏകദേശം കണ്ണെല്ലാം തുറന്ന് എന്ത് കളറാ വരുമെന്ന് നമുക്കറിയില്ല. എന്തായാലും വൈറ്റും ബ്ലാക്കും തന്നെയായിരിക്കും. പിന്നെ ഇവരെ നമുക്കിപ്പം കാണിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ ഒരു രണ്ടാൾ മേലെയാണുള്ളത്. ഇത്രയും ദിവസം ഒരാൾ കൂട്ടി കയറുമ്പോൾ ഒരാൾ പുറത്തായിരിക്കും. അപ്പൊ അത് പുറത്ത് കഴിയുമ്പോൾ മറ്റേ അകത്ത് വരും, അങ്ങനെ വരും. അതുകൊണ്ടാണ് നമുക്ക് ഇനിയിപ്പോൾ എടുക്കാൻ പറ്റിയത്. അപ്പൊ ഇതിനകത്ത് തന്നെ തിരിച്ചു വെക്കാം, അധികം നമ്മൾ ഇനി ഇടങ്ങാറാക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇന്ന് പ്രാവിനൊന്നും ഫുഡ് കൊടുത്തില്ല. ഇനി നമുക്ക് കുറച്ച് ഫുഡ് കൊടുക്കാം ഇവർക്ക്. ഇതാ ഇവർ നമ്മളെ കയ്യിൽ തന്നെ വന്നിട്ട് കഴിക്കുന്നുണ്ട് ഇപ്പൊ. ഓ നടന്നോ, തിന്നോ, തിന്നടാ. കുറച്ച് പേടിയുണ്ട്, അതുകൊണ്ടാണ് തിന്നാത്ത. നമുക്ക് താഴെ വെച്ച് കൊടുക്കാം എന്തായാലും. ഈ വെള്ളപ്രാവ് എന്തായാലും വന്നിട്ട് ഇപ്പം കഴിക്കും. എന്നാ കഴിച്ചോ. ഇവർ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഫുഡ് എടുക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവരിങ്ങനെ ഫുഡ് കഴിക്കുന്നതാണ്. എവിടെയോ പോകാൻ തിരക്കുള്ള പോലെ തിന്നുന്നു. ഓ, അതിനായി അപ്പൊ ഞാൻ ഫുഡ് ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി കിളികൾക്ക് കൂടി നമുക്ക് ഫുഡ് കൊടുക്കാം. എന്നാ കഴിച്ചോളാം. എന്റെ കൈയിന്റെ അടുത്ത് തന്നെ എന്നാ കഴിച്ചോ. അപ്പൊ ഇതാ ഞാൻ മറ്റേ കിളികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഇവൻ എന്റെ കൈമേൽ വന്ന് നിന്നിട്ടുണ്ട്. ഇത്ര ദിവസം ഇവർ ഇങ്ങനെ വരത്തില്ലേനു. ഇപ്പൊ കുട്ടികളെല്ലാം വിരിഞ്ഞ് കുറച്ച് വലുതായാലോ അതിന്റെ ഇതെല്ലാം മാറിയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്ര ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത്. എന്നാ, അങ്ങോട്ട്. പിന്നെ നമ്മൾ ഡയമണ്ട് ആവുമല്ലോ കണ്ടതാ. ഇവർക്ക് വെയിൽ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. എപ്പോ മഴ സമയമായതുകൊണ്ട് ഇപ്പൊ വെയിലടിച്ചോണ്ട് എപ്പോ ഇങ്ങനെ വെയിലത്ത് തന്നെ വന്നിരിക്കലാണ്. കുറച്ച് വലുതായിട്ടുണ്ട് ആൾക്കാരെല്ലാം. നല്ല വാലെല്ലാം വന്ന് നല്ല രസമുണ്ട് ഇവർപ്പം കാണുമ്പോൾ. നല്ല ഡയമണ്ട് കളറുള്ള ഇതെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് കുറച്ച് ഫുഡ് ആയിട്ട് കൊടുക്കാം, കഴിച്ചോട്ടെ. അപ്പൊ ഇത് രാധ ഇത് എന്റെ മേത്ത് വന്നിട്ടുണ്ട്. ഇവർക്ക് നമുക്ക് കുറച്ച് തെന കൊടുക്കാം. കഴിച്ചോളെ, കഴിച്ചോ. ഈ ചെറിയ തെന ഇവർ പൊളിച്ചിട്ടാണ് കഴിക്കുന്നത്. കുഞ്ഞി തെനയാണ്, അതിന്റെ തോട് കളഞ്ഞിട്ടാണ് ഇവർ കഴിക്കുക. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മളെ ഈ കിളിക്കൂട്ടിൽ വേറെ മുട്ടയുണ്ടോന്നൊന്നും നമ്മൾ ഇതുവരെ കയറി നോക്കിയിട്ടില്ല. നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് എല്ലാം എപ്പോൾ ഈ കൂട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. ഒരു ദിവസം നമ്മൾ ഇതിനകത്ത് കയറി നോക്കിയിട്ട് മുട്ടയുണ്ടെങ്കിൽ കാണിച്ചു തരാം എല്ലാവർക്കും. എല്ലാ പക്ഷികളും അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇതാ ഇത് നമ്മളെ രാധേന്റെയും മിട്ടുവിന്റെയും കൂടാണ്. നമ്മളെ കൊക്കറ്റയിലെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ മഴയില്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ട് ഇവരെല്ലാം കാണാൻ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ രാധയും മിട്ടും നമ്മളെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനി നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.